എല്ലാവരെയും സംഖ്യകളും അടിസ്ഥാന ക്രിയകളും എന്ന ചാപ്റ്ററിൻ്റെ പതിനാറാമത്തെ വീഡിയോയിലേക്ക് ഒത്തിരി സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുന്നു. മക്കളെ, നമുക്ക് josekappen എന്ന പേരിൽ ഒരു ടെലഗ്രാം ചാനലുണ്ട്. നിങ്ങൾക്കതിൽ ജോയിൻ ചെയ്യാവുന്നതാണ്. നമ്മളിടുന്ന വീഡിയോസിൻ്റെ എല്ലാം അപ്ഡേഷൻസ് അവിടെയാണ് വരുന്നത്. അവരുടെ day one, day two, day three എന്ന രീതിയിൽ നമ്മൾ ക്ലാസ്സുകൾ അല്ലെങ്കിൽ ഡെയിലി പഠിക്കേണ്ട ടൈം ടേബിൾ സെറ്റ് ചെയ്ത് പോകുന്നുണ്ട് മാത്സിന്. അപ്പോൾ പുതിയ കുട്ടികൾക്കാണെങ്കിലും ജോയിൻ ചെയ്ത് ഒപ്പം ചെയ്തെത്താം. അതാകുമ്പോൾ സിസ്റ്റമാറ്റിക്കായിട്ട് നമുക്ക് മാത്സ് പഠിക്കാനും പോർഷൻസ് കവർ ചെയ്യാനും പറ്റും. അപ്പോൾ ജോയിൻ ചെയ്യാത്ത കുട്ടികളെല്ലാം അതിലൊന്ന് ജോയിൻ ചെയ്യാൻ ശ്രമിക്കുക. അപ്പം നമുക്ക് ഇന്നത്തെ ചോദ്യങ്ങൾ പരിചയപ്പെടാം. പതിനേഴ് മുതൽ ഇരുപത്തൊന്ന് വരെയുള്ള ചോദ്യങ്ങളാണ് നമ്മൾ ഇന്ന് ചെയ്യാൻ പോകുന്നത്. ഇടത് സൈഡിൽ ഞാൻ ചോദ്യങ്ങൾ മാർക്ക് ഉത്തരങ്ങൾ മാർക്ക് ചെയ്യാതെ കൊടുത്തിട്ടുണ്ട്. ചോദ്യങ്ങൾ എഴുതുക, നിങ്ങളുടേതായ സ്വന്തം രീതിയിൽ ചെയ്ത് നോക്കുക. ഉത്തരം ശരിയാണോ എന്നറിയാൻ വലത് സൈഡിൽ നോക്കുക. സംശയമുള്ളതിൻ്റെ എക്സ്പ്ലനേഷൻസ് കേൾക്കുക. ഫസ്റ്റ് ക്വസ്റ്റ്യൻ മക്കളെ, ഒന്ന് മുതൽ ഇരുപത്തൊൻപത് വരെയുള്ള ഒറ്റ സംഖ്യകളുടെ തുക എത്രയാണ്? ഒന്ന് മുതൽ ഇരുപത്തി ഒൻപത് വരെയുള്ള ഒറ്റ സംഖ്യകളുടെ തുക. മക്കളെ, ഒന്ന് മുതൽ അല്ലേ ഇരുപത്തി ഒൻപത് വരെ ഉള്ള ഒറ്റ സംഖ്യകളുടെ തുക കാണണം. മക്കളെ, ഒന്ന് മുതൽ ഇരുപത്തൊൻപത് വരെ പതിനഞ്ച് ഒറ്റ സംഖ്യകളാണുള്ളത്. എത്ര ഒറ്റ സംഖ്യകളുണ്ട്? പതിനഞ്ച് ഒറ്റ സംഖ്യകൾ. ഒന്ന് മുതൽ ഇരുപത്തൊൻപത് വരെ പതിനഞ്ച് ഒറ്റ സംഖ്യകളാണ് ഉള്ളത്. അതെങ്ങനെ മനസ്സിലായെന്ന് ചോദിച്ചാൽ മക്കളെ, ഇങ്ങനെ സിമ്പിളായിട്ട് ആലോചിക്കാൻ മേലെ. മുപ്പത് വരെ പതിനഞ്ച് ഒറ്റ സംഖ്യകളും പതിനഞ്ച് ഇരട്ട സംഖ്യകളും അല്ലേ ഉള്ളത്. പകുതി ഒറ്റയും പകുതി ഇരട്ടയല്ലേ. അപ്പോൾ ഇരുപത്തൊൻപത് വരെ പതിനഞ്ച് ഒറ്റ സംഖ്യകളല്ലേ ഉള്ളത് അല്ലേ? അങ്ങനെ സിമ്പിളായിട്ട് ആലോചിക്കാം. ഇനി നമുക്കറിയാം ഒറ്റ സംഖ്യകളുടെ തുക കാണാനുള്ള ഇക്വേഷൻ എന്താ? N square. ഇവിടെ എൻ സംഖ്യകളുടെ എണ്ണം പതിനഞ്ചല്ലേ? പതിനഞ്ചിൻ്റെ സ്ക്വയർ ഉത്തരം ഇരുന്നൂറ്റി ഇരുപത്തി അഞ്ച്. നമ്മുടെ ചോദ്യത്തിൻ്റെ ആൻസർ ഓപ്ഷൻ സി ആണ് മക്കളെ കറക്റ്റ്. ഓക്കെ, അപ്പോൾ ഇരുപത്തൊൻപത് വരെ എത്ര ഒറ്റ സംഖ്യ ഉണ്ടെന്നറിയാൻ എന്ത് ചെയ്യണം മക്കളെ? വേണമെങ്കിൽ ഇങ്ങനെ പറയാം, ഒന്ന് കൂട്ടി പകുതി എടുത്താൽ മതി എന്നും വേണമെങ്കിൽ പറയാം. ഇരുപത്തൊൻപത് വരെ എത്ര ഒറ്റ സംഖ്യ ഉണ്ടെന്നറിയാൻ ഒന്ന് കൂട്ടി പകുതി എടുക്കുക. പതിനഞ്ച് വരെ എത്ര ഒറ്റ സംഖ്യ ഉണ്ടെന്നറിയാൻ ഒന്ന് കൂട്ടി പതി പകുതി എടുക്കുക. പതിനാറ് ബൈ രണ്ട് എട്ട്. കണ്ടോ? മുപ്പത്തൊന്ന് വരെ എത്ര ഒറ്റ സംഖ്യ ഉണ്ടെന്നറിയാൻ ഒന്ന് കൂട്ടി പകുതി എടുക്കുക. മുപ്പത്തിരണ്ട് ബൈ രണ്ട് പതിനാറ്.
അങ്ങനെ വേണമെങ്കിൽ പറഞ്ഞുതരാം, അല്ലെങ്കിൽ അങ്ങനെ പഠിക്കാം. ക്ലിയർ ആണല്ലോ അല്ലേ? യെസ്. ഇല്ലെങ്കിൽ സിമ്പിളായിട്ട് ആലോചിക്കാം. മുപ്പത് വരെ പതിനഞ്ച് ഒറ്റ, പതിനഞ്ച് ഇരട്ട. അപ്പോൾ ഇരുപത്തൊൻപത് വരെ പതിനഞ്ച് ഒറ്റ. ശരി, ഒറ്റ സംഖ്യകളുടെ തുക എൻ സ്ക്വയർ. എൻ സ്ക്വയർ ആണ് കണ്ടുപിടിക്കേണ്ടത്. പതിനഞ്ചിൻ്റെ സ്ക്വയർ ഇരുന്നൂറ്റി ഇരുപത്തഞ്ച് ഉത്തരം. ഓക്കെ, പതിനെട്ടാമത്തെ ചോദ്യം. ഒരു സംഖ്യ, ഞാൻ ഒരു സംഖ്യ എന്നുള്ളത് എക്സ് എന്നെടുത്തു. ഓക്കെ, മറ്റൊരു സംഖ്യയുടെ മറ്റൊരു സംഖ്യ വൈ എന്നെടുത്തു. മറ്റൊരു സംഖ്യയുടെ മൂന്ന് മടങ്ങിനേക്കാൾ രണ്ട് കൂടുതലാണ് എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഒരു സംഖ്യ എന്നുള്ളത് എക്സ് എന്നെടുത്തു. ഈ എക്സ് എന്ന സംഖ്യ മറ്റൊരു സംഖ്യയായ വൈയുടെ മൂന്ന് മടങ്ങിനേക്കാൾ രണ്ട് കൂടുതലാണ്. അപ്പോൾ x equal to three y plus two ഒരു റിലേഷൻ കിട്ടി. ശരി, ഇനി പറയുവാണ് ചെറിയ സംഖ്യ. ഇതിലേതാ മക്കളെ ചെറിയ സംഖ്യ? എക്സ് ആണോ വൈ ആണോ ഇതിൽ ചെറുത്? ഇതിൽ ചെറുത് വൈ ആ അല്ലേ? കാരണം എക്സ് എന്ന് പറഞ്ഞാൽ ത്രീ വൈ പ്ലസ് ടു, അപ്പോൾ വൈ ആ ചെറുത്. ചെറിയ സംഖ്യ ചെറിയ സംഖ്യയുടെ നാല് മടങ്ങാണ് വലിയ സംഖ്യ എന്നും പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ വലിയ സംഖ്യയായ എക്സ് ചെറിയ സംഖ്യയായ വൈയുടെ നാല് മടങ്ങാണെന്നും പറഞ്ഞിട്ടുണ്ട്. കണ്ടോ? അപ്പോൾ x equal to three y plus two എന്നും പറഞ്ഞിട്ടുണ്ട്, x equal to four y എന്നും പറഞ്ഞിട്ടുണ്ട്. അങ്ങനെയാണെങ്കിൽ ത്രീ വൈ പ്ലസ് ടു എന്ന് പറയുന്നതും ഫോർ വൈ എന്ന് പറയുന്നതും തുല്യമാവണമല്ലോ അല്ലേ? രണ്ടും എക്സ് തന്നെയല്ലേ? അപ്പോൾ അതിൽ നിന്ന് ഈ ത്രീ വൈ അങ്ങോട്ട് പോകുമ്പോഴത്തേക്കും four y minus three y equal to y എന്ന് കിട്ടും. Y is equal to two എന്ന് കിട്ടും. ചോദ്യം ചെറിയ സംഖ്യ എന്ന ചെറിയ സംഖ്യ വൈ ആണ്, വൈ ഈക്വൽ ടു ടു ആണ്. ആൻസർ ഓപ്ഷൻ ഡി എന്നാണ് കിട്ടുന്നത്. ഒരു തവണയും കൂടെ പറഞ്ഞു തരട്ടെ മക്കളെ. ചോദ്യം, ഒരു സംഖ്യ ഞാൻ എക്സ് എന്നെടുത്തു, മറ്റൊരു സംഖ്യ ഞാൻ വൈ എന്നെടുത്തു. അപ്പോൾ ഈ ഒരു സംഖ്യ എന്ന് പറയുന്നത് മറ്റൊരു സംഖ്യയുടെ മൂന്ന് മടങ്ങിനേക്കാൾ രണ്ട് കൂടുതലാണ്. അപ്പം x equal to x is equal to three y plus two എന്നൊരു റിലേഷൻ കിട്ടി. ഇത് ഒന്നാമത്തെ റിലേഷൻ. ഇനി ഇതിൽ എക്സ് വലിയ സംഖ്യയാണെന്നും വൈ ചെറിയ സംഖ്യയാണെന്നും മനസ്സിലായി. ഇനി അവർ പറഞ്ഞിട്ടുണ്ട് ചെറിയ സംഖ്യയുടെ നാല് മടങ്ങാണ് വലിയ സംഖ്യ എന്ന്. അപ്പം വൈ ആണ് ചെറിയ സംഖ്യ, അതിൻ്റെ നാല് മടങ്ങാണ് വലിയ സംഖ്യയെങ്കിൽ എക്സ് ഈക്വൽ ടു നാല് വൈ എന്ന് എഴുതാം. അപ്പോൾ x equal to three y plus two ആണ്, x equal to four y ആണ്. അപ്പോൾ ത്രീ വൈ പ്ലസ് ടു എന്ന് പറയുന്നതും ഫോർ വൈ എന്ന് പറയുന്നതും തുല്യമാകണ്ടേ? രണ്ടും എക്സ് തന്നെയല്ലേ? അപ്പോൾ അത് ഇക്വേറ്റ് ചെയ്തു, ഈ വൈനെ അങ്ങോട്ട് കൊണ്ടുപോയി. അപ്പോൾ four y minus three y y കിട്ടും, വൈ ഈക്വൽ ടു എന്ന് കിട്ടും. വൈ ആണ് ചെറിയ സംഖ്യ, ചെറിയ സംഖ്യ രണ്ടാണ്. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, ഒരു സംഖ്യയുടെ അഞ്ച് മടങ്ങ്. ഓക്കെ, അപ്പം ഞാൻ ഫൈവ് എക്സ് എന്നെടുത്തു. സംഖ്യ എക്സ് ഒരു സംഖ്യയുടെ അഞ്ച് മടങ്ങെന്ന് പറഞ്ഞാൽ ഫൈവ് എക്സ്.
ആ സംഖ്യയേക്കാൾ നാല് കൂടുതലായ ആ സംഖ്യയേക്കാൾ നാല് കൂടുതലായ മറ്റൊരു സംഖ്യയുടെ മൂന്ന് മടങ്ങിന് തുല്യമാണെങ്കിൽ സംഖ്യ കണ്ടുപിടിക്കണം. അപ്പോൾ ഒരു സംഖ്യയുടെ അഞ്ച് മടങ്ങ് എന്ന് പറഞ്ഞാൽ ഞാൻ അഞ്ച് എക്സ് എന്നെടുത്തു. ഒരു സംഖ്യയുടെ അഞ്ച് മടങ്ങ് എന്ന് പറയുന്നത് അതിനേക്കാൾ നാല് കൂടുതലായ മറ്റൊരു സംഖ്യയുടെ മൂന്ന് മടങ്ങിന് തുല്യമെങ്കിൽ സംഖ്യ ഏത്? അപ്പം five x equal to five x equal to three അകത്തേക്ക് ഗുണിക്കുമ്പം ത്രീ എക്സ് പ്ലസ് ട്വൽവ് എന്ന് വരും. ഇതിങ്ങോട്ട് വരുമ്പോഴത്തേക്കും two x is equal to twelve എന്ന് വരും. എക്സ് ഈക്വൽ ടു സിക്സ് എന്ന് കിട്ടും അല്ലേ? അപ്പോൾ ആ സംഖ്യ ഏതാ മക്കളെ? സിക്സ്. ഓപ്ഷൻ എ ആണ് കറക്റ്റ് ആൻസർ. ഒന്നുകൂടെ പറയട്ടെ, ഒരു സംഖ്യ എക്സ് എന്നെടുത്തു, അതിൻ്റെ അഞ്ച് മടങ്ങെന്ന് പറഞ്ഞാൽ ഫൈവ് എക്സ് ആണ്. ഇത് ആ സംഖ്യയേക്കാൾ നാല് കൂടുതലായ മറ്റൊരു സംഖ്യ, അത് എക്സ് പ്ലസ് ഫോർ ആണ്. നാല് കൂടുതലായ മറ്റൊരു സംഖ്യയുടെ മൂന്ന് മടങ്ങിന് തുല്യമാണെന്ന് പറഞ്ഞിട്ടുണ്ട്. കണ്ടോ? അപ്പോൾ അത് രണ്ടും ഇക്വേറ്റ് ചെയ്തു. മൂന്നകത്തേക്ക് ഗുണിച്ചു, മൂന്ന് എക്സ് പ്ലസ് പന്ത്രണ്ട്. ഈ മൂന്ന് എക്സ് ഇങ്ങ് വരുമ്പോൾ രണ്ട് എക്സ് ഈക്വൽ ടു പന്ത്രണ്ട്, എക്സ് ഈക്വൽ ടു സിക്സ് എന്ന് വന്നു. ക്ലിയർ അല്ലേ? ആണ്. അടുത്ത ചോദ്യം, ശരിയായത് തിരഞ്ഞെടുക്കുക. ഇരുപത്തിനാലിൻ്റെ പോസിറ്റീവായ ഘടകങ്ങളുടെ എണ്ണം. ഓക്കെ, ഇരുപത്തിനാലിൻ്റെ പോസിറ്റീവായ ഘടകങ്ങളുടെ എണ്ണം. ഇരുപത്തിനാലിന് എത്ര ഘടകങ്ങളുണ്ടെന്ന് ആദ്യം കണ്ടുപിടിക്കാം അല്ലേ? നമുക്കാദ്യം ഇരുപത്തിനാലിനെ അങ്ങ് ഫാക്ടറൈസ് ചെയ്യാമല്ലോ മക്കളെ. എഴുതി കണ്ടുപിടിക്കാം, അല്ലെങ്കിൽ ഇങ്ങനെ ചെയ്യാമല്ലോ. ഇരുപത്തിനാലിനെ ഫാക്ടറൈസേഷൻ ചെയ്യാം അല്ലേ? ഘടകങ്ങളുടെ എണ്ണം കാണാൻ നമ്മൾ പഠിച്ചിട്ടുണ്ടല്ലോ. ഇരുപത്തിനാലിനെ ഫാക്ടറൈസേഷൻ ചെയ്യുമ്പോൾ രണ്ട് വെച്ച് പന്ത്രണ്ട് തവണ, വീണ്ടും രണ്ട് വെച്ച് ആറ് തവണ ആണോ, വീണ്ടും രണ്ട് വെച്ച് മൂന്ന് തവണ ആണോ? അപ്പോൾ ഇരുപത്തിനാല് എന്ന് പറയുന്നത് ഇരുപത്തിനാല് എന്ന് പറയുന്നത് രണ്ട് ക്യൂബ് ഇൻറ്റു മൂന്ന് റേസ് ടു ഒന്നെന്ന് കിട്ടി. ഇരുപത്തിനാലിനെ രണ്ട് ക്യൂബ്, രണ്ട് മൂന്നെണ്ണം ഉണ്ട്, രണ്ട് ക്യൂബ് ഇൻറ്റു മൂന്ന് റേസ് ടു ഒന്നെന്ന് എഴുതാം. ഇനി ആകെ ഘടകങ്ങളുടെ എണ്ണം കാണാൻ പവറെല്ലാം ഒന്ന് കൂട്ടി ഗുണിക്കണമെന്ന് പഠിച്ച് ഓർക്കുന്നുണ്ടോ? അപ്പോൾ മൂന്ന് എന്ന പവർ ഒന്ന് കൂട്ടുമ്പോൾ നാലാകും, ഒന്ന് എന്ന പവർ ഒന്ന് കൂട്ടുമ്പോൾ രണ്ടാകും. പവർ ഒന്ന് കൂട്ടി ഗുണിക്കണം. സോ ആൻസർ നാല് ഇൻറ്റു രണ്ട് എട്ടാണ് ഇരുപത്തിനാല് എന്ന സംഖ്യയുടെ ഘടകങ്ങളുടെ എണ്ണം. അപ്പോൾ ഒരു സംഖ്യയ്ക്ക് എത്ര ഘടകങ്ങളുണ്ടെന്നറിയാൻ ആ സംഖ്യയെ അഭാജ്യ സംഖ്യകളുടെ ഘടകങ്ങളുടെ മൾട്ടിപ്പിളാക്കി എഴുതുക. ഇത് എഴുതി. എന്നിട്ട് അതിൻ്റെ പവറെല്ലാം ഒന്ന് വീതം കൂട്ടി ഗുണിക്കുന്നതായിരിക്കും ആകെ ഘടകങ്ങളുടെ എണ്ണം. ഈ പവർ മൂന്ന് ഒന്ന് കൂട്ടി നാലാക്കി, ഈ പവർ ഒന്ന് ഒന്ന് കൂട്ടി രണ്ടാക്കി, നാല് ഇൻറ്റു രണ്ട് എട്ട് ഘടകങ്ങളാണ് ഇരുപത്തിനാലിനുള്ളത്. അപ്പം എനിക്ക് മനസ്സിലായി ഒന്നാമത്തേൻ്റെ ആൻസർ എട്ടാണ്. അതായത് ഒന്നാമത്തേൻ്റെ ആൻസർ പി ആണ്.
ഒന്ന് പി. ഒന്ന് പിയിൽ തുടങ്ങുന്ന ഓരോ ഓപ്ഷനേ ഉള്ളൂ. അപ്പം നേരെ ഉത്തരത്തിലേക്ക് എത്താം. ഇനി ബാക്കിയുള്ളതും കൂടെ ഉത്തരം ഒന്ന് കണ്ടുപിടിച്ചേക്കാം നമുക്ക്. ഒന്ന് പി ആണെന്ന് കിട്ടി. ഒന്ന് പിയിൽ തുടങ്ങുന്ന ഓരോ ഓപ്ഷനല്ലേ ഉള്ളൂ. അപ്പോൾ ആൻസർ ഓപ്ഷൻ എന്ന് കിട്ടും. ഓക്കെ, ബാക്കി ഇരുപത്തിനാല് കൊണ്ട് പൂർണ്ണമായി ഹരിക്കാൻ പറ്റുന്ന സംഖ്യ ഏത്? ഓക്കെ, ഇരുപത്തിനാല് കൊണ്ട് പൂർണ്ണമായി ഹരിക്കാൻ പറ്റുന്ന സംഖ്യ മുന്നൂറ്റി എൺപത്തിനാലാണോ എന്ന് ചെക്ക് ചെയ്യാം. മുന്നൂറ്റി എൺപത്തിനാല് ബൈ ഇരുപത്തിനാല് ചെയ്ത് നോക്കിയാൽ അറിയാമല്ലോ. മുന്നൂറ്റി എൺപത്തിനാല് ബൈ ഇരുപത്തിനാല്, ഇരുപത്തിനാല് മുപ്പത്തെട്ടിൽ ഒരു തവണ അല്ലേ? ബാക്കി ശിഷ്ടം പതിനാല്. നൂറ്റി നാൽപ്പത്തിനാലിൽ ഇരുപത്തിനാല് എത്ര തവണയാണെന്ന് നോക്കിയേ. ഇരുപത്തിനാല്, നൂറ്റി നാൽപ്പത്തിനാല് ബൈ ഇരുപത്തിനാല് കറക്റ്റ് അടങ്ങുമല്ലോ ഇല്ലേ? നൂറ്റി നാൽപ്പത്തിനാല് ബൈ ഇരുപത്തിനാല് എത്രയാണെന്ന് നോക്കിയാൽ നമുക്ക് മനസ്സിലാവും ആറ് തവണയാണ്. ഇരുപത്തിനാല് ഇൻറ്റു ആറാണ് നൂറ്റി നാൽപ്പത്തിനാല്. അപ്പം മുന്നൂറ്റി എൺപത്തിനാലിൽ ഇരുപത്തിനാല് അടങ്ങും. അപ്പോൾ ഇരുപത്തിനാല് കൊണ്ട് പൂർണ്ണമായി ഹരിക്കാൻ പറ്റിയ ഒരു സംഖ്യ മുന്നൂറ്റി എൺപത്തിനാലാണ്. അപ്പോൾ ഇതിൻ്റെ ആൻസർ ക്യൂ ആ. കാരണം മുന്നൂറ്റി എൺപത്തിനാല് ബൈ ഇരുപത്തിനാല് ചെയ്യുമ്പം മുപ്പത്തെട്ടിൽ ഇരുപത്തിനാല് ഒരു തവണ, ബാക്കി ശിഷ്ടം പതിനാല്. നൂറ്റി നാൽപ്പത്തിനാല് ഇരുപത്തിനാല് ആറ് തവണ, പതിനാറ് തവണ അടങ്ങും. ഓക്കെയാണ്. അപ്പോൾ അതും ക്ലിയറാണ്. ശരി, അടുത്തത് പതിനൊന്ന് കൊണ്ട് പൂർണ്ണമായി ഹരിക്കാൻ പറ്റിയ സംഖ്യ അതേതായിരിക്കും? ആറായിരിക്കും. ഒന്നും നോക്കാനില്ല അല്ലേ? അതേതായിരിക്കും? ആറ്. അതായത് ഈ സംഖ്യയായിരിക്കും പതിനൊന്ന് കൊണ്ട് ഹരിക്കാൻ പറ്റുന്ന സംഖ്യ. ഒന്നിടവിട്ട സ്ഥാനങ്ങളുടെ തുകകളുടെ വ്യത്യാസം പൂജ്യമോ പതിനൊന്നിൻ്റെ ഗുണിതമോ ആയിരിക്കണം. അതാ നിയമം. ഇനി ഒന്ന് മുതൽ ഇരുപത്തഞ്ച് വരെയുള്ള അഭാജ്യ സംഖ്യകളുടെ എണ്ണം എത്രയാണ് മക്കളെ? ഒൻപതാണ്. ഒന്ന് മുതൽ ഇരുപത്തഞ്ച് വരെയുള്ള അഭാജ്യ സംഖ്യകളുടെ എണ്ണം ഒൻപത്. ഒന്ന് മുതൽ അൻപത് വരെയുള്ള അഭാജ്യ സംഖ്യകളുടെ എണ്ണം പതിനഞ്ച്. ഒന്ന് മുതൽ എഴുപത്തഞ്ച് വരെയുള്ള അഭാജ്യ സംഖ്യകളുടെ എണ്ണം ഇരുപത്തൊന്ന്. ഒന്ന് മുതൽ നൂറ് വരെയുള്ള അഭാജ്യ സംഖ്യകളുടെ എണ്ണം ഇരുപത്തഞ്ച്. ഓർത്തിരിക്കുക കേട്ടോ. ഇതിൽ നൂറ് വരെ എത്ര എന്ന് പലതവണ ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ ചോദ്യത്തിൻ്റെ ആൻസർ ഓപ്ഷൻ എ ആണ്. ഇത് ഇത്രയും ചെയ്യാതെ തന്നെ ആദ്യം തന്നെ ഉത്തരം ഒന്ന് തന്നെ കണ്ടുപിടിക്കുമ്പോൾ ഉത്തരത്തിലേക്ക് എത്താൻ പറ്റും. ബാക്കിയുള്ളത് ചെയ്ത് നോക്കിയില്ലെങ്കിലും കുഴപ്പമില്ല, ഞാനങ്ങ് ചെറുതേ ചെയ്തു എന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. അടുത്ത ചോദ്യം, ഇരുപതിനും നൂറിനും ഇടയിലുള്ള മുഴുവൻ ഒറ്റ സംഖ്യകളുടെയും തുക. അപ്പം നൂറ് വരെയുള്ള ഒറ്റ സംഖ്യകളുടെ തുക കാണാം. നൂറ് വരെ മക്കളെ, നൂറ് വരെ അമ്പത് ഒറ്റ സംഖ്യകളുണ്ട് ആണോ? നൂറ് വരെ അമ്പത് ഒറ്റയും അമ്പത് ഇരട്ടയും. അപ്പം നൂറ് വരെയുള്ള ഒറ്റ സംഖ്യകളുടെ തുക എന്ന് പറഞ്ഞാൽ അമ്പതിൻ്റെ സ്ക്വയർ ആയിരിക്കും. അമ്പതിൻ്റെ സ്ക്വയർ അല്ലേ, രണ്ടായിരത്തഞ്ഞൂറെന്ന് കിട്ടും. നൂറിനും ഇടയിലുള്ള ഒറ്റ സംഖ്യകളുടെ തുകയല്ലേ? അതായത് നമുക്ക് നൂറ് വരെ, അതായത് നൂറ് വരെ അമ്പത് ഒറ്റ സംഖ്യകളാണ് ഉള്ളത്. അവസാനത്തെ ഒറ്റ സംഖ്യ തൊണ്ണൂറ്റൊമ്പതാണ്. അപ്പം നൂറ് വരെയുള്ള ഒറ്റ സംഖ്യകളുടെ തുക എന്ന് പറഞ്ഞാൽ നൂറ് വരെ അമ്പത് ഒറ്റ സംഖ്യകളുള്ളത് കൊണ്ട് എൻ അമ്പതാണ്. അമ്പതിൻ്റെ സ്ക്വയർ രണ്ടായിരത്തഞ്ഞൂറാണ് ഉത്തരം. ഇനി ഇരുപത് വരെ ഇരുപത് വരെ പത്ത് ഒറ്റ സംഖ്യകളുണ്ട്. അപ്പോൾ ഇരുപത് വരെയുള്ള ഒറ്റ സംഖ്യകളുടെ തുക പത്തിൻ്റെ സ്ക്വയറാണ്, അത് നൂറാണ്. അപ്പോൾ ഇരുപതിനും നൂറിനും ഇടയിൽ എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ ഡിഫറൻസ് എടുത്താൽ പോരെ. ആൻസർ രണ്ടായിരത്തി നാനൂറെന്ന് കിട്ടും. രണ്ടായിരത്തി നാനൂറ്.
ഓപ്ഷൻ ബി ആണ് കറക്റ്റ്. ഞാൻ ചെയ്തത് മനസ്സിലായോ? നൂറ് വരെയുള്ള ഒറ്റ സംഖ്യകളുടെ തുക കണ്ടു, അത് രണ്ടായിരത്തഞ്ഞൂറ്. ഇരുപത് വരെയുള്ള ഒറ്റ സംഖ്യകളുടെ തുക കണ്ടു, അത് നൂറ്. ഇനി രണ്ടായിരത്തഞ്ഞൂറിന് നൂറ് കുറച്ചാൽ ഇരുപതിനും നൂറിനും ഇടയിലുള്ള ഒറ്റ സംഖ്യകളുടെ തുക കിട്ടും, അത് രണ്ടായിരത്തി നാനൂറാണ്. നൂറ് വരെ അമ്പത് ഒറ്റ സംഖ്യകളുണ്ട്, ഇരുപത് വരെ പത്ത് ഒറ്റ സംഖ്യകളുണ്ട്. സംശയമൊന്നുമില്ല എന്ന് വിചാരിക്കണം. ഉം. ഇന്നത്തെ ചോദ്യങ്ങൾ തീർന്നു. മക്കളെ, നിങ്ങളുടെ അഭിപ്രായങ്ങൾ തീർച്ചയായും കമൻറ്റ് ചെയ്യണം കേട്ടോ. നിങ്ങൾക്ക് ഇപ്പോൾ ഇച്ചിരി മടിയുണ്ട് ചെയ്യാൻ. ഞാൻ എന്റെ ഉത്തരവാദിത്തം വളരെ ഭംഗിയായിട്ട് ഒരു മടിയും കൂടാതെ ഒത്തിരി എഫേർട്ട് എടുത്ത് മുന്നോട്ട് കൊണ്ടുപോകുന്നുണ്ട്. പലരും കറക്റ്റ് ഫോളോ ചെയ്യുന്നില്ല, മടി കാണിക്കുന്നു, ഉത്സാഹക്കുറവ് കാണിക്കുന്നു. അതെനിക്ക് മനസ്സിലാവുന്നുണ്ട്. അതുകൊണ്ട് ഉഴപ്പരുത്, ഉത്സാഹം കുറയ്ക്കരുത്. നമുക്കൊരു ജോലി കിട്ടിയിട്ടേ വിശ്രമിക്കാൻ പറ്റത്തുള്ളൂ. പിന്നോട്ട് പോവരുത്. പിന്നോട്ട് പോകുന്തോറും എത്രയോ പേർ നമ്മുടെ മുന്നോട്ട് കയറിക്കൊണ്ടിരിക്കുന്നു. ആഘോഷങ്ങളിൽ മതി മറന്ന് പോവരുത്. അതുകൊണ്ട് ഉത്സാഹിച്ച് ഒരു കുറച്ച് കാലയളവ് മക്കളെ, ജീവിതത്തിന്റെ കുറച്ച് കാലയളവ് ഒന്ന് കഷ്ടപ്പെടാൻ തയ്യാറാക്കി, ഒന്ന് ഹാർഡ് വർക്ക് ചെയ്യാൻ തയ്യാറാക്കി, ഒന്ന് കഷ്ടപ്പെട്ട് കഷ്ടപ്പെട്ട് പൊരുതി നേടാൻ തയ്യാറാക്കി. അപ്പം നമുക്ക് നല്ല വിജയങ്ങളുണ്ടാകും. നിങ്ങൾക്ക് നല്ല വിജയങ്ങൾ ആശംസിക്കുന്നു. അടുത്ത വീഡിയോയിൽ കാണാം. Thank you.